അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര kannur ഇൻ്റെ അഭിമാനമായിട്ടുള്ള ponyathankam കാണാൻ വേണ്ടിയിട്ടാണ്. അങ്കത്തട്ടും kalarippayattumഒക്കെ നമ്മൾ സിനിമകളിലും മറ്റുമായിട്ട് ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ സ്വന്തം നാട്ടിൽ അതിന് ഇത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് പരിപാടിയായി നടത്തി പോകുന്നത് അറിഞ്ഞിട്ടുണ്ടെങ്കിലും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ എന്തായാലും ആ ഒരു പരിപാടിയുടെ ആവേശവും ആരവവും ഒക്കെ നമുക്ക് നേരിട്ട് അങ്ങോട്ട് കണ്ടാലോ. ശരിക്കും അതിഗംഭീരമായിട്ട് തന്നെ ഈ ഒരു ezharakandam പറയുന്ന വലിയ വയലിനെ ഈ ഒരു ponyathangamത്തിന് വേണ്ടി അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കണ്ടിട്ടുള്ള ആ ഒരു ആർച്ച്. അത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്നതാണ് ponyathangamത്തിൻ്റെ ആ ഒരു വേദി. വേദി എന്നല്ല, നമ്മുടെ അങ്കത്തട്ട് കേട്ടോ. പരിപാടികളുടെ തുടക്കമായിട്ടുള്ള കൈകൊട്ടിക്കളി നമ്മൾ എത്തുമ്പോഴേക്കാണ് ഇതാ ഫസ്റ്റ് ടീം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും അതിഗംഭീരമായിട്ടുള്ളൊരു മത്സരം തന്നെയാണ് കേട്ടോ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജഡ്ജസ് പാനലുണ്ട്, അവർക്ക് മാർക്ക് പോയിന്റ് ഉണ്ട്. അപ്പോൾ ഒരുപാട് ടീമുണ്ട്, ഒരുപാട് ആൾക്കാർ ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണേ. അങ്ങനെ ആദ്യത്തെ കൈകൊട്ടിക്കളിയൊക്കെ കണ്ടിട്ട് പിന്നെ എന്തായാലും നമുക്ക് ഈ ഒരു ezharakandamത്തിലെ മറ്റു പരിപാടികൾ എന്തൊക്കെയാണ്, വേറെയും സ്റ്റേജ് കാണുന്നുണ്ട്, അവിടെ എന്തൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് വരാമെന്ന് വെച്ചു. ഉദ്ഘാടനവും മെയിനായിട്ടുള്ള പരിപാടികളൊക്കെ ഏഴ് മണിക്കാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എത്തിയിട്ടിപ്പോൾ ഇത് ആറ് മണി ആവാറായിട്ടുണ്ട്. അപ്പോഴേക്ക് ഇവിടെയുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്റ്റേജിലാണ് അനാർക്കലി മരക്കാരുടെ മെഗാ ഷോ ഇനി രാത്രി ഒൻപത് മണിക്ക് നടക്കാൻ പോകുന്നത്. ശരിക്കും ഒരു വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ ഈ ഒരു വലിയ വയലിനെ ponyathangamത്തിന് വേണ്ടിയിട്ട് അവർ എത്ര മാത്രം എഫേർട്ട് എടുത്ത് മാറ്റി മറിച്ചിട്ടുണ്ടെന്നുള്ളത്.
റോഡിലേക്ക് പാർക്ക് ചെയ്യേണ്ടതാണ്. ഇവിടെ പാർക്ക് ചെയ്തിട്ടുള്ള മുഴുവൻ ബൈക്കുകളും ഈ വയലിൽ നിന്ന് പുറത്ത് കടത്തേണ്ടതാണ്.
വെറുതെ ഒരു പെർഫോമൻസ് അല്ല കേട്ടോ, മത്സരം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് ഓരോ ഡാൻസിനും. നമ്മൾ കണ്ടിരുന്ന് പോവും, സമയം പോകുന്നത് ശരിക്കും അറിയുന്ന പോലും ഉണ്ടായിരുന്നില്ല. ഇത് ആനപ്പുറത്തൊരാളൊക്കെ ഉണ്ടോ? ആന ഒറിജിനലൊന്നല്ല കേട്ടോ, പക്ഷെ കണ്ടാൽ പറയില്ല, അത്രയ്ക്ക് ഒറിജിനാലിറ്റിയാണ്. അടിപൊളിയായിട്ടുണ്ടത് കാണാൻ വേണ്ടിയിട്ടേ. അപ്പോൾ പരിപാടികൾ ഓരോന്നോരോന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ വാദ്യസംഘം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരും ഇനി പെർഫോമൻസ് നടത്തുന്നുണ്ടോ എന്താണെന്നറിയില്ല, നമുക്ക് നോക്കാം. വാദ്യക്കാർ വന്ന് അവർ നേരെ പോയത് നമ്മൾ നേരത്തെ തെയ്യം കെട്ടുന്ന ടീംസിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, അങ്ങോട്ടേക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ എന്താ പരിപാടി എന്ന് പോയി നോക്കിയേക്കാം.
അപ്പോൾ ഈ ഒരു ടീം കംപ്ലീറ്റ് ഉദ്ഘാടന പരിപാടി അങ്ങോട്ട് ഗംഭീരാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇവിടെ വെച്ചിട്ട് അവരൊരു ചെറിയ പെർഫോമൻസ് നടത്തുന്നുണ്ടേ. കണ്ണൂരുകാർക്ക് തെയ്യം എന്ന് പറഞ്ഞാൽ അതൊരു വികാരം തന്നെയല്ലേ. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു പരിപാടിക്ക് ഇങ്ങനെ തെയ്യക്കോലങ്ങൾ കൂടി ഉണ്ടാകുമ്പം കുറച്ചുകൂടി അങ്ങോട്ട് ആവേശം കൂടും. തെയ്യങ്കോലം കെട്ടിയിട്ടുള്ളത് ഒരു വലിയ ടീം തന്നെയുണ്ട് കേട്ടോ. അതാ എല്ലാവരും ഇതാ ഓരോരുത്തരായിട്ട് അങ്ങോട്ട് റെഡിയായി വരികയാണേ. മെയിൻ ആർച്ചിൽ നിന്ന് അങ്കത്തട്ടിലേക്കുള്ള നടപ്പാതയൊക്കെ ഇതാ കംപ്ലീറ്റ് ദീപാലങ്കൃതമാകുന്നുണ്ട്. ഇനി ഇരുട് വരുമ്പോഴേക്കായിരിക്കും ഇതിൻ്റെയൊക്കെ യഥാർത്ഥ ഭംഗി നമുക്ക് മനസ്സിലാകുക. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചാൽ എന്തായാലും നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു രൂപം കൊണ്ടും മുഖത്തെഴുത്തായാലും ഒക്കെ നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ആ മുഖത്തെഴുത്തിൻ്റെ ഭംഗി കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ, എല്ലാ മുഖവും ഒരുപോലെ തോന്നുന്നുണ്ട്. ഇവിടേക്ക് വരുന്ന സമയത്ത് റോഡ് കഴിഞ്ഞ ഉടനെ തന്നെ എന്തോ ഇവിടെ കൊണ്ടുവരാൻ പോകുന്നുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇതിലിപ്പോൾ ഇതാ വെള്ളമൊക്കെ നിറയ്ക്കുന്നുണ്ട്. അപ്പം മീനെയാണോ അല്ലെ എന്തിനെയാണോ ഇതിൽ കൊണ്ടിടാൻ പോകുന്നതെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ezharakandam പറയുന്ന ഈ ഒരു പ്രദേശം ചരിത്രപരമായി പ്രസിദ്ധമായ അങ്കത്തട്ടുകളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. വടക്കൻ പാട്ടിലെ വീരയോദ്ധാക്കളായിട്ടുള്ള തച്ചോളി ഒതേനനും ഒതേനന്റെ kalari ഗുരുക്കളായിട്ടുള്ള കതിരൂർ ഗുരുക്കളും അങ്കം വെട്ടി മരിച്ചു വീണിട്ടുള്ള സ്ഥലമാണ് കതിരൂരിലെ ഈ ഒരു പൊന്ന്യം ezharakandam. കുംഭം പത്ത് പതിനൊന്ന് തീയതികളിലാണത്രേ ഇരുവരുടെയും അവസാനത്തെ അങ്കം. അങ്കത്തില് കതിരൂർ ഗുരുക്കളെ വധിച്ചു കഴിഞ്ഞ ഒതേനൻ ആയുധം മറന്ന് തിരികെ എടുക്കാൻ ഏഴരക്കണ്ടത്തിൽ വന്നപ്പോൾ കതിരൂർ ഗുരുക്കളുടെ ശിഷ്യൻ ചുണ്ടങ്ങാപ്പൊയിൽ മായൻ പക്കി പൊന്ന്യത്തെ അരയാലിനു പിറകിൽ മറഞ്ഞിരുന്നിട്ട് നാടൻ തോക്കുപയോഗിച്ച് വെടിവെച്ചു കൊന്നു എന്നും ഒതേനൻ വീരമൃത്യു പൂകിയെന്നുമാണത്രേ വടക്കൻ പെരുമ. അപ്പോൾ ആ ഒരു ദിവസത്തെ അനുസ്മരിക്കുന്ന രീതിയിലാണ് കുംഭം പത്ത് പതിനൊന്ന് തീയതികൾ ഉൾപ്പെടുന്ന രീതിയിൽ ഒരാഴ്ചത്തോളം നീണ്ടു നിൽക്കുന്ന ഈ ഒരു ponyathankam ത്തിൻ്റെ പരിപാടി ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്.
മത്സര പരിപാടികൾ അവസാനിച്ചിരിക്കുന്നു.
അങ്ങനെ ഇതാ കൈകൊട്ടിക്കളിയൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു അരങ്ങത്തേക്ക് വാദ്യക്കാരും അതുപോലെ തെയ്യക്കോലങ്ങളും ഒക്കെ കയറുന്നുണ്ട്. ഇനി ഇവരുടെ പെർഫോമൻസ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന ടീംസ് മണിപ്പൂരിൽ നിന്ന് വന്നതാണ് കേട്ടോ. മണിപ്പൂർ മെയ്ത്തി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവരുടെ പെർഫോമൻസ് കൂടി ഇനി ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്. കൂട്ടത്തിൽ ഈ ഒരു അപ്പൂപ്പനും അമ്മമ്മയും അടിപൊളിയാണ് കേട്ടോ. രണ്ടാളും ഫുള്ള് കോമഡിയാണ്. ഫേസ് കാണുമ്പോഴുള്ള ഫീലിങ്സ് പോലെ തന്നെ അവരുടെ ആ ഒരു പെർഫോമൻസും കറക്റ്റ് ആ ഒരു ക്യാരക്ടറായിട്ട് തന്നെ അങ്ങോട്ട് ജീവിക്കുമായിരുന്നു കേട്ടോ കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ നമ്മുടെ നിയമസഭാ സ്പീക്കറായിട്ടുള്ള ഷംസീർ സാർ എത്തിയിട്ടുണ്ട്. അദ്ദേഹമാണ് കേട്ടോ ഉദ്ഘാടനം നിർവഹിക്കാൻ പോകുന്നത്. അങ്ങനെ ഇതാ ഉദ്ഘാടകരെ ആനയിക്കാൻ വേണ്ടിയിട്ട് കളരീൻ്റെ ടീംസ് കംപ്ലീറ്റ് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ എൻട്രിയിലേക്ക്. അങ്ങനെ ഇതാ വിശിഷ്ടാതികളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു വെള്ളക്കെട്ടിലേക്ക് താറാവിനെയാണ് കേട്ടോ അവരിതാ അങ്ങോട്ടേക്ക് വിടുന്നത്. ആളും ബഹളമൊക്കെ കണ്ടിട്ട് അവരൊന്ന് പേടിച്ചെങ്കിലും പിന്നെ അവരങ്ങ് സെറ്റായിട്ടോ. അപ്പം നേരത്തെ നമ്മൾ കണ്ടതുപോലെയല്ല കേട്ടോ, ഇപ്പം ഗാലറി അങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ടേ. ശരിക്കും ഈ ഒരു ദിവസങ്ങളിലൊന്നും ആഘോഷങ്ങൾക്ക് ഒരു കുറവുമില്ല കേട്ടോ. ധർമ്മശാലയിൽ ഹാപ്പിനെസ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്, അതുപോലെ അണ്ടലൂർ കാവിൽ ഉത്സവം നടക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇവിടെ ആൾക്കാർക്ക് ഒരു കുറവുമില്ല, നല്ല ജനത്തിരക്കുണ്ടേ.
ഒരു ദേശത്തിന്റെ മഹത്തായ പാരമ്പര്യ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന ഉത്സവമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഇതിനകം.
ഇനി അങ്ങോട്ട് ഏഴ് ദിവസം പൊന്ന്യത്തുകാർക്കല്ല, ലോകത്തിന്റെ എല്ലാ കോണിലുള്ളവർക്കും സോഷ്യൽ മീഡിയയിൽ കാണാനും ഒപ്പം നേരിട്ട് വന്ന് കാണാനും ആസ്വദിക്കാനും സാധിക്കത്തക്ക നിലയിൽ ഒരു ഫോക്ലോർ ഫെസ്റ്റിവൽ, kalari ഫെസ്റ്റിവൽ ഞങ്ങൾ ഒരുക്കുന്നു. ഒപ്പം മെഗാ ഇവന്റുകൾ ഇവിടെ നടക്കാൻ പോവുകയാണ്.
നിരവധി പോരാട്ട കഥകളുള്ള പൊന്ന്യം ezharakandam, ചരിത്രപ്രസിദ്ധമായ തച്ചോളി ഒതേനനും കതിരൂർ ഗുരുക്കളും അവസാനമായി അങ്കം കുറിച്ച പൊന്ന്യം ezharakandam.
അങ്ങനെ ഞാനിതാ ആദ്യമായിട്ട് kalarippayat അങ്ങോട്ട് നേരിട്ട് കാണാൻ പോവാണേ.
അരുൺ, അനൂപ്, അഖിൽ.
ശരിക്കും ഞെട്ടിപ്പോയിട്ടോ ആ വാൾപ്പയറ്റിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ. പിന്നെ അതുമാത്രമല്ല, അതിൽ ഒരാളുടെ നെറ്റി തന്നെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ വാളെറിഞ്ഞിട്ട്. അങ്ങനെ ഓരോന്ന് കഴിയുമ്പോഴേക്കും അടുത്തടുത്ത ടീമായിട്ട് കയറുന്നുണ്ടായിരുന്നു കേട്ടോ അങ്കത്തട്ടിലേക്ക്.
ഒപ്പം
ശരിക്കും ഇത് നേരിട്ട് കാണുമ്പോഴൊരു ഞെട്ടലുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ആ വാൾപ്പായിട്ടും അതിൻ്റെ സൗണ്ടും പിന്നെ നേരത്തെ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ടിങ്ങിൽ മുറിവൊക്കെ കണ്ടല്ലോ. അപ്പോൾ അതിനുശേഷം എല്ലാവരും ഇങ്ങനെ ശ്വാസം അടക്കി പിടിച്ചിട്ടാണ് കേട്ടോ ഇത് ഓരോന്നും കാണുന്നത്. അത്രയ്ക്ക് അടിപൊളിയാണ് എല്ലാവരുടെയും പെർഫോമൻസ്. നമ്മൾ ടി വിയിലൊക്കെ കാണുന്നത് പോലെയൊന്നല്ല കേട്ടോ. ഇത് പറ്റുകയാണെങ്കിൽ ഒരു തവണയെങ്കിലും നേരിട്ട് വന്ന് കാണേണ്ടത് തന്നെയാണ്.
അനുവദിച്ചിട്ടുള്ള സമയം പൂർത്തിയാകുന്നു.
ഈ ഉറുമിപ്പയറ്റ് വേറെ ലെവലാണ് കേട്ടോ.
ഇതിന്റെ സംഘാടകരായ
എല്ലാവരും കൂടി അങ്ങോട്ട് കയറുമ്പോഴേക്ക് ഓ കണ്ടിരിക്കുന്നത് കുറച്ച് കഷ്ടം തന്നെയാണേ.
ഫോക്ലോർ
മണിപ്പൂർ മണിപ്പൂരിൽ നിന്നും എത്തിയിട്ടുള്ള യോദ്ധാക്കളെ ഞങ്ങൾ കേരളത്തിന്റെ ഈ പോരാട്ട ഭൂമിയിലേക്ക് ക്ഷണിക്കുകയാണ്.
പിന്നെ ഇത് അടുത്തതായിട്ട് മണിപ്പൂരുകാരുടെ പെർഫോമൻസ് ആണ് കേട്ടോ കാണാൻ പോകുന്നത്.
മുമ്പിലുള്ള ഈ മാസ്മരിക പ്രകടനത്തിന് കാണികൾ ആർപ്പുവിളികളോടുകൂടിയും കരഘോഷങ്ങളോടുകൂടിയും ഈ കലാകാരന്മാരെ സ്വീകരിച്ചാലും പൊന്നത്തിന്റെ ezharakandam തച്ചോളി ഒതേനനും കതിരൂർ ഗുരുക്കളും അവസാനമായി അങ്കം കുറിച്ചു. പ്രാഗൽഭ്യമുള്ള ആളുകൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കലാരൂപമാണ് ഡാങ്ട. കലാകാരന്മാരെ പ്രോത്സാഹിപ്പിച്ചാലോ? The wonderful performance by Dangta team. കൺമുമ്പിലെ ഈ മഹാസൗന്ദര്യത്തെ അഭിനന്ദിച്ചാലും.
ezharakandam തന്നെ ഫുഡിൻ്റെ വലിയ ഏരിയാസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മൾ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഭക്ഷണം ദാ ബിരിയാണി അങ്ങോട്ട് കഴിച്ചിട്ടാണ് കേട്ടോ ബാക്കി പരിപാടി കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും ഇതാ അടുത്ത ടീമിൻ്റെ പരിപാടിയാണ് കേട്ടോ നടക്കാൻ പോകുന്നത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും ഗംഭീരമായ പരിപാടികളാണ് കേട്ടോ നടക്കാൻ പോകുന്നത്. മെഗാ ഷോകളുണ്ട്, പലതരം കലാപരിപാടികളുണ്ട്, kalarippayatുകളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ponyathanggam വിശേഷങ്ങൾ. നമ്മുടെ നാട്ടിലെ അഭിമാനമായിട്ടുള്ള ഈ ഒരു കലാരൂപം നേരിട്ട് കണ്ടതിൽ വളരെ വലിയ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ലൈഫിൽ ഒരു തവണയെങ്കിലും ഇത് നേരിട്ട് വന്ന് കാണാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണേ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ചെയ്യാണ്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.